ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലത്തെ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ പോകണത്. അതായത് ചാലക്കുടിക്ക് അടുത്തുള്ള അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമ്മൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ കുറേ നാളിങ്ങനെ പോകണം പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ സമയമായത്. അപ്പോൾ നമ്മൾ പോകുന്ന ദിവസം നല്ല അതിഗംഭീര മഴ ആയതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ അവിടെ എത്തി അവിടെ നിന്നുള്ള കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ പ്രകൃതിയുടെ ഭംഗിയും മനോഹാരിതയും ഒക്കെ എടുത്തു കാണിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വാട്ടർഫോൾ, ആ വെള്ളം നമ്മൾ താഴ്ത്തി എൺപത് അടി ഉയരത്ത് നിന്ന് താഴത്തേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം നമ്മൾ തൊട്ടടുത്ത് നിന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് വേറെ ലെവൽ തന്നെയാണ്. അത് കാണാൻ മാത്രം ഈ സംഭവം നമ്മൾ പോയി കാണാത്തവരാണെങ്കിൽ പോയി നിർബന്ധമായി കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസിനുപരി ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമുണ്ട്. അതായത് മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിൽ ഒരുപാട് ഈ വാട്ടർഫോൾ ഷൂട്ട് ചെയ്തിട്ട്. അത് മാത്രമല്ല നമ്മുടെ വലിയൊരു മികച്ചൊരു മൂവിയായ ബാഹുബലി ഉണ്ടല്ലോ, അതിൻ്റെ ഒരുവിധം വാട്ടർഫോളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ അതിരപ്പള്ളി വാട്ടർഫോൾ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ താഴത്തേക്ക്, അതായത് വാട്ടർ എൺപതടി ഉയരത്തെ താഴത്തേക്ക് വെള്ളം പതിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ആ സൈഡിൽ കൂടെ നടന്നു വേണം അവിടേക്ക് എത്താൻ. അപ്പോൾ അപ്പോൾ പോയിട്ട് കാണുന്ന ഒരു കാഴ്ച ഒരു അടിപൊളി ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. കാരണം അത്യാ ഒന്നും എന്തെന്ന് പറയാ, നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് തന്നെയാണ് നമ്മളവിടെ നിന്ന് കാണുമ്പോൾ.
ദേവുനെങ്കിലും വേറെ ഒരു ജോഡി ഡ്രസ് എടുക്കാൻ തോന്നിയത് നന്നായില്ലേ?
നമ്മുടെ ഋഷിക്കുട്ടൻ വാട്ടർഫാളിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വെള്ളം വീഴുമ്പോൾ ഇങ്ങനെ നല്ല ഉയരത്തുനിന്ന് ഇങ്ങനെ വീഴുമ്പോൾ അതിൻ്റെ ഒരു ശീതളടിക്കില്ലേ. പിന്നെ നമ്മൾ നല്ലൊരു മഴയുള്ള ഒരു ദിവസം കൂടിയാണ് പോയത്. കിട്ടാൻ നമ്മളവിടെ ചെന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും നമുക്കൊരു നല്ല ഗംഭീര മഴ കിട്ടി. ഒരു ഒന്നര മണിക്കൂറോളം നമ്മൾ കയറുന്നു, എന്നിട്ടാണ് നമ്മൾ വീണ്ടും താഴത്തേക്ക് പോയത്. അപ്പോൾ അവൻ ഈ അവിടുന്ന് വെള്ളം വീഴുമ്പോൾ ആ ശീതളടിക്കുന്നതൊക്കെ ഒന്ന് ആസ്വദിച്ച് കണ്ട അത് നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ്.
എന്താണ്?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എടുത്ത വിഷ്വൽസൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. എല്ലാം കൂടി ഉൾപ്പെടുത്തി ചെറിയൊരു വീഡിയോ ആക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അത് മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ.